അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളെ ഹസന ഉംറ സംഘം ഇന്ന് നാലാമത് ഉംറയ്ക്ക് വേണ്ടി തയ്യാറായി പോവാണ്. അൽഹംദുലില്ലാ. ആദ്യം മഖ്ബറത്തു മൈമൂന, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട മൈമൂന ഉമ്മ മാത്രമാണ് ഇരു ഹറമുകളെയും അല്ലാത്തത്. അപ്പോൾ മൈമൂന ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലും അല്ലാത്തത് ആ മൈമൂന ബീവിയുടെ ദർബാർ സിയാറ ചെയ്യുക, അവിടുത്തെ ചരിത്രങ്ങൾ കേൾക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇൻഷാ അല്ലാ ആയിഷ പള്ളി ഇഹ്റാം ചെയ്ത് നാലാമത് ഉംറയ്ക്ക് വരാം. അങ്ങനെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം നമ്മളെ ഹസന ഉംറ സംഘത്തിലെല്ലാവരും ഉള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാരെല്ലാവരും മൈമൂന ഉമ്മയുടെ ദർബാറിലേക്ക് സിയാറത്തിന് വന്നതാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. മൈമാന മൈമൂന ഉമ്മയുടെ ദർബാറൊന്ന് സിയാറ ചെയ്യാം, അതുപോലെ തന്നെ അവിടുത്തെ ചരിത്രങ്ങളൊന്ന് കേൾക്കാം എന്നുള്ള ഉദ്ദേശത്തോടെ എല്ലാവരും വന്നു. മൈമൂന ബീവിയുടെ മഖ്ബറ ഈ ഹൈവേയുടെ സൈഡിലായതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ പല ഡ്രൈവർമാരും സമ്മതിക്കാറില്ല. അൽഹംദുലില്ലാ, ഇത്തവണ നമ്മുടെ ഡ്രൈവർ വളരെ റാഹത്തായി എല്ലാ നിലക്കും സഹകരിച്ചിട്ടുണ്ട്. മൈമൂന ബീവിയുടെ വീട്, അതുപോലെ തന്നെ മൈമൂന ബീവിയുടെ മഖ്ബറ എല്ലാം ഒതുങ്ങുന്നത് ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരൊക്കെ ആരംഭപ്പൂവിന്റെ സഹധർമ്മിണിയുടെ ദർബാർ കാണാൻ വേണ്ടി, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെലവഴിച്ച ആ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പൊതുവെ എല്ലാ സിയാറ പല ഉംറകളിലും ഇത് പോകുന്ന വഴിയിൽ ബസ്സിൽ നിന്ന് സലാം പറഞ്ഞ് പോവാറാണ് പതിവ്. നമ്മളിതിൽ നേരെ ഇവിടെ വന്നു, ഇവിടെ സിയാറ ചെയ്തു. അൽഹംദുലില്ലാ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കുന്നില്ലേ? മൈമൂന ഉമ്മയുടെ ദർബാറിലാണ് അപ്പൊ നമ്മളെല്ലാവരും ഉള്ളത്. മൈമൂന ഉമ്മയുടെ ദർബാറിൽ. മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട അവസാനത്തെ ആരംഭപ്പൂവിന്റെ പ്രിയതമയാണ് മൈമൂന ഉമ്മ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അവർക്ക് നരകം ഹറാമാണ്. മനസ്സിലായി? അതാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൽ പെട്ട് കഴിഞ്ഞാലുള്ള ഗുണം. അപ്പോ മൈമൂന ഉമ്മയുടെ ദർബാറിൽ നമ്മളെത്തി. ഇവിടെ എത്ര ദൂരം സിയാറത്ത് വരാൻ കാരണം എന്താ വെച്ചാല് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരില് ഇരു ഹറമുകൾക്കും പുറത്തുള്ളത് മൈമൂന ഉമ്മ ബീവി മാത്രമാണ്, ബാക്കി ആരുമില്ല. മൈമൂന ബീവി എന്ന് പറഞ്ഞാല് രണ്ടു പേരാൽ, രണ്ടു ഭർത്താക്കന്മാരാൽ വിധവയാക്കപ്പെട്ട പെണ്ണാണ്. അതായത് രണ്ട് വിവാഹം കഴിച്ചിട്ട് മോചിതായിരിക്കുന്ന സമയം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്ന് പറഞ്ഞില്ലേ, മക്കം ഫതഹിന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് പറഞ്ഞില്ലേ, അങ്ങനെ മ- മക്കം ഫത്തഹിന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്ന് അവർ പരിശുദ്ധ ഉംറ ചെയ്യുന്ന രംഗങ്ങളെല്ലാം മൈമൂന ഉമ്മ അങ്ങനെ വീക്ഷിക്കണം. എല്ലാം വീക്ഷിക്കുന്ന ആ സമയത്ത് മൈമൂന ഉമ്മയുടെ മനസ്സിൽ ഒരു ചെറിയ ആഗ്രഹം, പടച്ചവനെ, ഈ ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട, അതായത് ആരംഭപ്പൂവിന്റെ ഒരു ഭാര്യ, ഒരു ഉമ്മഹാത്തുൽ മുഅ്മിനിൽ എനിക്കൊരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു പോയി. അങ്ങനെ മൈമൂന ബീവി റളിയല്ലാഹു അൻഹ മഹദി അവറുകള് ആ ഒരു ആഗ്രഹം അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യയോട് കൈമാറി. അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യ നേരെ അബ്ബാസ് തങ്ങളുപ്പാപ്പയോട് പറഞ്ഞു. അബ്ബാസ് തങ്ങളുപ്പാപ്പ നേരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും പറഞ്ഞു. അവർ ആഗ്രഹം എന്താ? ഉമ്മഹാത്തുൽ മുഅ്മിനിൽ പെടുക എന്നുള്ള സന്തോഷം. അങ്ങനെ ഈ വിവരം അറിഞ്ഞ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജഅഫർ തങ്ങൾ പാപ്പയെ എന്തേൽപ്പിച്ചു? ഈ വിവരത്തെ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. നമ്മൾ വിവാഹം ഉണ്ടാകുമ്പോ അന്വേഷിക്കൂലേ? ഇല്ലേ? എന്താണ് നിങ്ങൾക്കൊന്നൊരു വൈബില്ലാത്തത്? ആ ഒരു വിവാഹത്തെ കുറിച്ച് അന്വേഷിക്കൂലേ? ആ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞൊക്കെ സത്യം തന്നെയാണോ, ഇതിലേക്ക് യാഥാർത്ഥ്യം കൊണ്ടൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ജഅഫർ തങ്ങൾ പാപ്പയെ ഏൽപ്പിച്ചു. ഈ സമയത്താണ് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിറങ്ങുന്നത്. ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദ നബിയു അൻ യസ്തൻകിഹഹാ ഖാലിസത്തുൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ആരംഭപ്പൂവായ മുത്തിലേക്ക് ഇറങ്ങാ. നബിയെ, നിങ്ങൾ ഇന്നാലിന്, അതായത് മൈമൂന ബീവിയുമായുള്ള ആ ഒരു സൗഹൃദം, ആ ഒരു സംഗമത്തിന് അള്ള ഇഷ്ടപ്പെടുന്നു എന്നുള്ള ആ ഒരു ആകസാരം വരുന്ന പരിശുദ്ധമായ ആയത്തിറങ്ങി. ഈ ആയത്തിറങ്ങുമ്പോ മൈമൂന ബീവി ഉള്ളത്, മൈമൂന ബീവിയുടെ വീട് ഇവിടെ ആയിരുന്നു. ഈ നിൽക്കുന്ന സ്ഥലത്ത് മൈമൂന ബീവിയുടെ വീടുണ്ടായിരുന്നു. അപ്പൊ അന്ന് മൈമൂന ബീവി ഉള്ളത് ഇവിടെയാണ്. ആരംഭപ്പൂവും സ്വഹാബത്തുള്ളത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ആ മുറ്റത്ത്. ഇങ്ങനൊരു ആയത്തിറങ്ങി എന്നുള്ളത് മൈമൂന ഉമ്മ അറിഞ്ഞ ഉടനെ മൈമൂന ഉമ്മ തന്റെ ഒട്ടകത്തിന്റെ പുറത്തേക്ക് ചാടിക്കയറി മൈമൂന ഉമ്മ നേരെ ഇലാ ഹദ്റത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭപ്പൂവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ല. അവിടെ ചെന്നപ്പോ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പരിശുദ്ധ ഹറമിലുണ്ട്. തങ്ങളോട് ചെന്ന് പറഞ്ഞ്, തങ്ങളെ, ഈ ഒട്ടകത്തെയും ഒട്ടകത്തിലുള്ളതിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഒട്ടകത്തിലുള്ളത് എന്താ? മൈമൂന ബീവി. മനസ്സിലായില്ലേ? മൈമൂന ഉമ്മ പറയാ, ഒട്ടകത്തെയും ഒട്ടകത്തിലുള്ളതിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓൾറെഡി വഹി ഇറങ്ങിയല്ലോ. അപ്പൊ എന്തായി? അങ്ങനെ അവർ തമ്മിലുള്ള സന്തോഷകരമായ വൈവാഹിക ജീവിതം നടക്കാൻ പോവാം. അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൈമൂന ഉമ്മക്ക് അഞ്ഞൂറ് ദിർഹം മഹർ കൊടുത്തുകൊണ്ടാണ് കെട്ടിക്കൊണ്ടുപോയത്. ആരംഭപ്പൂവ് അഞ്ഞൂറ് ദിർഹം കൊടുത്തേ മഹർ, മനസ്സിലായില്ലേ? അങ്ങനെ
ഇവിടെ റിയാലല്ലേ?
ദിർഹം റിയാലൊക്കെ ആ വാക്കിൽ ഫ്ലോയില് മാറിപ്പോയി. ഇനി ചോദിച്ചു നോക്കണം അന്ന് ഏതാണ് കൊടുത്തെന്നൊക്കെ. എന്തായാലും അഞ്ഞൂറാണ്.
അഞ്ഞൂറ് കൊടുത്തു.
ആ അഞ്ഞൂറ് ഇന്ത്യൻ പൈസ എല്ലാം ഉറപ്പായി.
അല്ല, ഇവിടുന്ന് പൈസ അഞ്ഞൂറ് കൊടുത്തു പറയാം.
റിയാലില്ലല്ലോ.
ഏ അപ്പൊ അതൊന്നും അറിയില്ല അത്.
ദിർഹം പറഞ്ഞപ്പോ റിയാലാന്ന് ഒരാൾ തെറ്റിദ്ധരിച്ചു.
ആ ഓക്കെ ഓക്കെ. ഇനി റിയാലാണ് ദിർഹമാണ് കൊടുത്തു കേട്ടാ. ആ അങ്ങനെ എന്തായി, ആ കൊടുത്ത് കെട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൈമൂന ഉമ്മയും ആദ്യമായി അവർ തമ്മിൽ മണിയറ പങ്കിട്ട ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ചില്ലറ സ്ഥലമല്ല, ആരംഭപ്പൂവ് സന്തോഷിച്ച സ്ഥലം. അങ്ങനെ മൈമൂന ഉമ്മയുടെ പ്രത്യേക ഒരു ഫേവറേറ്റ് എന്താണെന്നറിയോ? ഓരോ ഭാര്യമാർക്കും ഓരോ, അതായത് ഖദീജ ഉമ്മയുടെ പ്രത്യേകത എന്താ വെച്ചാല്, ഖദീജ ഉമ്മ ഒരു ഉമ്മ മാത്രമല്ല ഞാൻ പറയുന്നല്ലോ, ഉമ്മയുടെയും സഹോദരിയുടെയും ഭാര്യയുടെയും സ്ഥാനത്ത് ആരംഭപൂവിന്. എന്നാൽ ആയിഷ ഉമ്മ വ്യത്യസ്തമാണ്. ആയിഷ ഉമ്മ ബുദ്ധി കൂർമ്മത കൊണ്ടെന്താണ് ആരംഭപ്പൂവിനെ വല്ലാതെ മറ്റു ഭാര്യമാരെക്കാളും വ്യത്യസ്തമായത് ഓരോരുത്തർക്കുണ്ട്. അതുപോലെ തന്നെയാണ് മൈമൂന ഉമ്മയുടെ പ്രത്യേകത. മൈമൂന ഉമ്മ തന്റെ പ്രിയതമനാവുന്ന ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതായിരുന്നു അവരുടെ ഫേവറേറ്റ്. അതായത് എൻ്റെ ഭർത്താവിന് സന്തോഷമുള്ള കാര്യങ്ങൾ പലതും ചെയ്യണം, എൻ്റെ ഭർത്താവിനെ കൂടുതലായി സന്തോഷിപ്പിക്കണം, ഇതായിരുന്നു. അങ്ങനെ മൈമൂന ഉമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, മുത്തിന് ഇഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്യും, അതുപോലെ തന്നെ പല തമാശകളും കാര്യങ്ങളും പറയും. അങ്ങനെയൊക്കെയായിരുന്നു ജീവിതം. ഒരിക്കൽ ആ രാത്രി സമയമായപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് ഇറങ്ങി നേരെ പോവാണ്. എവിടേക്ക്? ഇവിടുന്ന് പുറത്തു പോയി പുറത്തു പോയി തിരിച്ച് കുറച്ച് അല്പം വൈകി എത്തിയപ്പോ മൈമൂന ഉമ്മ ചോദിക്കാണ്, അല്ല എവിടെയാണ് നിങ്ങൾ പോയത്? എടുക്കാ മറ്റ് ഭാര്യമാരത്തേക്കാണോ പോയത്? തമാശയിൽ ചോദിക്കാണ്, മനസ്സിലായില്ലേ? അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? മൈമൂന, ഞാൻ എന്റെ ഭാര്യമാരടുത്ത് എന്നല്ല ആരുടെ അടുത്തും അനീതിയായി ഒന്നും തന്നെ പ്രവർത്തിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാല് ഇവിടെ എന്തുകൊണ്ട് മൈമൂന ഉമ്മയുടെ മക്ബറ വന്നു എന്നുള്ള ഞാൻ അടുത്ത് പറയുന്നത്. മൈമൂന ഉമ്മ വഫാത്താവുന്നതിന് മുമ്പ് മൈമൂന ഉമ്മക്ക് വസിയത്തുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഹബീബുമായി സന്തോഷ നിമിഷങ്ങൾ കൈമാറി ഇടത്തായിരിക്കണം എൻ്റെ എൻ്റെ എന്നെ കബറടക്കേണ്ടതെന്ന്. അങ്ങനെ മൈമൂന ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. വിട പറഞ്ഞ സമയത്ത് ഇവിടെ എന്തായി? അന്ന് എല്ലാവരും മൈമൂന ഉമ്മയെ ഇവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മൈമൂന ഉമ്മയും ആരംഭപ്പൂവും സന്തോഷ നിമിഷങ്ങളെല്ലാം കഴിഞ്ഞ ഒരു ഇടമാണ് ഇത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് മൈമൂന ഉമ്മയുടെ ദർബാറിലെ ചരിത്രങ്ങളെല്ലാം കണ്ടതിന് ശേഷം കേട്ടതിന് ശേഷം അതുപോലെ ദർബാർ സിയാറെല്ലാം ചെയ്തു.
നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ ഉംറക്കാരെല്ലാവരും തിരിച്ചു പരിശുദ്ധമായ മക്കയിലെ മക്കയിലേക്ക്. അതിനു മുമ്പ് ആയിഷ ഉമ്മയുടെ അടുത്ത് പോയി ഞങ്ങൾ ഇഹ്റാം ചെയ്തിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും നാലാമത് ഉംറക്ക് ഇഹ്റാം ചെയ്തു. എല്ലാവരും വളരെ സന്തോഷത്തിൽ നേരെ മക്കയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇനി നേരെ പോയി നമുക്ക് ഉംറ ചെയ്യണം. ഉംറ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. അതാണ് ഇന്നത്തെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ സാധാരണ ആയിഷ പള്ളിയിൽ പോയി ഇഹ്റാം ചെയ്ത് പോരുക എന്നുള്ളതിന് പകരം ആയിഷ പള്ളിയുടെ കൂടെ നമ്മൾ മഖ്ബറത്ത് മൈമൂന ഇൻക്ലൂഡ് ചെയ്യുന്നതിന് ഉദ്ദേശം അതൊരു ഡിഫറൻറ്റ് വരാനും ഒന്ന് മൈമൂന ഉമ്മയെ സിയാറത്ത് ചെയ്യുക എന്നുള്ള ആ ഒരു അനുഗ്രഹം കൂടെ ആ ഒരു സന്തോഷം കൂടെ ലഭിക്കുവാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കൂടെ വന്നു വന്നു നേരെ ഹറമിലെത്തി. ഹറമിന് മുമ്പിലുണ്ടല്ലേ, ഇതാണ് ഹറമിൻ്റെ പ്രധാന ഗേറ്റ്.
ഇപ്പൊ ഹറമിന് പുതിയ ഗേറ്റ് വന്നതാണ്. ആ അപ്പോൾ ആ ഹറമിൻ്റെ പുതിയ ഗേറ്റ് വളരെ ഭംഗിയായിക്കൊണ്ട് അതിൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ ഞങ്ങളെല്ലാവരും പരിശുദ്ധ ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റിലൂടെ പ്രവേശിച്ചു. അങ്ങനെ ഹറമിൻ്റെ പുതിയ ഗേറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുവഴി നമുക്ക് ഉംറക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇവിടെ ഉംറക്ക് ഉള്ള, അതായത് ഉംറ വസ്ത്രം ധരിക്കാത്ത ഒരാളെയും ഇതുവഴി അകത്തേക്ക് കയറ്റില്ല. കാരണം ഇത് മത്താഫിലേക്കുള്ള വഴിയും കൂടെ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉംറ എല്ലാം ചെയ്തു കഴിഞ്ഞു. ഉംറയ്ക്ക് ശേഷമുള്ള സുന്നത നിസ്കാരം എല്ലാം കഴിഞ്ഞു. എല്ലാവരും വളരെ റാഹത്തായിക്കൊണ്ട് ഇരുന്ന് പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിൽ. സാധാരണ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്നാണ് നമ്മൾ നിസ്കരിക്കാറുള്ളത്. എങ്കിലും അവിടെ നമുക്ക് വേണ്ടതുപോലെ സ്ഥലം ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ നേരെ കുറച്ച് ഇപ്പുറത്തേക്ക് മാറി നിസ്കാരം തുടങ്ങി. പിന്നെ സംസം കുടിക്കൽ പ്രത്യേകം സുന്നത്താണല്ലോ. അങ്ങനെ സംസം എല്ലാം കുടിച്ചു, വളരെ റാഹത്തായി. പ്രിയമുള്ളവരെ, പറഞ്ഞുകൊണ്ടെന്നു വെച്ചാൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയക്കണേ. അടുത്ത ഉംറ ബുക്കിംഗ് സ്വീകരിക്കുന്നത് ഓണം വെക്കേഷനിലാണ്. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടും.